ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റികൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. പുതിയ വെറൈറ്റി അല്ല, പുതിയ പ്ലാന്റുകളാണ്. അതായത് ഒരു 12 ഇഞ്ച് വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ സാധാരണ നിങ്ങൾക്കൊക്കെ 200 രൂപയിൽ പുറത്ത് വാങ്ങുന്ന ചെടിയാണ് 160 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഈ ചെടിയെ കാണിക്കാൻ വേണ്ടിയാണ്. ഇതാണ് മൾട്ടി ബ്രാഞ്ചസ് അഡീനിയം. അപ്പോൾ ഈ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയത്തിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ബോൺസായി രൂപത്തിൽ വളർത്താൻ പറ്റിയ അഡീനിയമാണ് ഈ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയം. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വരുത്തിയ അഡീനിയമൊക്കെ ഇതുപോലെ ഫംഗിസൈഡിലിട്ട് വയ്ക്കുകയാണ്. ഇതുപോലെ 1 ലിറ്റർ വെള്ളത്തിൽ ഫംഗിസൈഡ് ഒരു 10 ഗ്രാമോ ഒക്കെ എടുത്തതിന് ശേഷം നമുക്കിതുപോലെ നല്ല രീതിയിൽ കലക്കി അതിൽ ഇതുപോലെ ചെടികളിട്ട് വയ്ക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിട്ട് വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതായത് അതിൻ്റെ ജലാംശം ഒന്ന് മാറുന്നത് വരെ നമ്മൾ തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അതിനുശേഷം നട്ടു കൊടുത്താൽ നല്ല രീതിയിൽ ഫംഗസ് ഒന്നും വരാതെ വളർന്നു വരും. അപ്പോൾ ഈ വലിയ 12 ഇഞ്ച് അഡീനിയം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ ഈ അഡീനിയം നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൾട്ടി ബ്രാഞ്ചസ് ആയതുകൊണ്ട് നമുക്ക് ഇത് ഒരു ബോൺസായി രൂപത്തിൽ വളർത്തിയെടുക്കാൻ കഴിയും. നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ, അതായത് നമ്മുടെ ബോൺസായി പോലെ ഇത് വളർത്തിയെടുക്കാൻ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ കഴിയും. നല്ല ഫ്ലവറാണ്. ഈ സിംഗിൾ പെറ്റലാണ് വരുന്നത്. നല്ല flower ഉണ്ടാവുകയും ചെയ്യും. അതായത് സാധാരണ കാണുന്ന കോമൺ flower പോലെ തന്നെ ചുവപ്പ് വരാറുണ്ട്, ഇതിൽ വെള്ള വരാറുണ്ട്, അതുപോലെ തന്നെ ഒരു പിങ്ക് കലർന്ന കളർ വരാറുണ്ട്, ചെറിയ യെല്ലോ കളർന്ന കളർ വരാറുണ്ട്. അപ്പോൾ ഈ മൾട്ടി ബ്രാഞ്ചസിൽ അങ്ങനെ പല കളറും വരും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബോൺസായി ആക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു അറബിക്കത്തിൻ്റെയൊക്കെ ലുക്ക്, എല്ലാവർക്കും ഇപ്പോൾ അറബിക്കം മേടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു ലുക്ക് ബോൺസായി പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ ചെടി. അപ്പോൾ ഈ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയം ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ അത് അയച്ചു തരുന്നതാണ്.
80 രൂപ മാത്രമേ ഉള്ളൂ ഈ മൾട്ടി ബ്രാഞ്ചസ് അഡീനിയത്തിന്. നല്ല ഷേപ്പുള്ള അഡീനിയംസാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ബോൺസായി രൂപത്തിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ അഡീനിയം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ 12 ഇഞ്ചിൻ്റെ അഡീനിയം ആവശ്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക.